മൂന്ന് വോൾട്ടിൽ പ്രവർത്തിക്കുന്ന കുഞ്ഞ് രണ്ട് സെല്ലിൽ പ്രവർത്തിക്കുന്ന ബൾബ് ഒരു ഹോൾഡറിലാക്കിയിട്ട് എൻ്റെ ഉമ്മാടെ കട്ടിലിൻ്റെ താഴെ വെച്ച് അത് കത്തിച്ച് കൊടുത്തൊരു സ്വിച്ചും വെച്ച് കൊടുത്ത്, ഉമ്മ നമ്മുടെ വീട്ടിലും കരണ്ടായി, നിങ്ങൾക്കിനി മാന നന്നായിട്ട് ഖുർആൻ ഓതാം എന്ന് പറഞ്ഞാണ്ട് വെച്ച് കൊടുത്തപ്പോൾ എൻ്റെ ഉമ്മ അതിൽ നിന്ന് ഓതിയിട്ട് ആദ്യം ദുആ പോലും ചെയ്തു, പടച്ചോനെ എൻ്റെ മോനെ നീ നന്നാക്കണേ. എൻ്റെ കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ ടെക്നോളജി മേഖലയിലെ അല്പം പരിചയം ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കലിലെ നാൽപ്പത് പ്രോജക്റ്റുകൾ, നാൽപ്പത് ടെക്നോളജികൾ, നാൽപ്പത് കണ്ടെത്തലുകൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്കും അതുപോലെ എൻ്റെ പ്രേക്ഷകർക്കും ഒരുപാട് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിശോധിക്കാം. അപ്പോൾ നാൽപ്പത് പ്രൊജക്റ്റിലെ ആദ്യത്തെ പ്രൊജക്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കരണ്ടിലെ കളി. ഏത് ഇന്നത്തെ ചെറിയ ചെറിയ മക്കൾ പോലും ഇന്ന് കുഞ്ഞ് എൽ ഇ ഡി ബൾബും ബാറ്ററിയും ബൾബൊക്കെ ഇട്ട് കളിക്കുന്നത് കാണുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലാണ് ഓർമ്മ വരുന്നത്. പ്രത്യേകിച്ച് ഇന്ന് വലിയവർ പോലും നമ്മുടെ ഈ ഇത്തരം കളികളിൽ ഏർപ്പെടുന്നുണ്ട് അല്ലേ? അത്തരമൊരു രസകരമായ ഒരു കളിയാവട്ടെ ആദ്യത്തെ പരിചയപ്പെടൽ. കളിയിൽ കാര്യമുണ്ട് കേട്ടോ. വെറും കളി തമാശ മാത്രമല്ലായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഉടനീളമുണ്ടായത്. അന്നത്തെ കളികളാണ് ഇന്ന് എന്നെ ഞാനാക്കിയത്, അല്ലെങ്കിൽ എൻ്റെ ഒരു സംരംഭത്തിന് വഴി കാണിച്ചത് അന്നത്തെ കളികളാണ്. ഒരുപാട് കുട്ടികൾ ഇന്ന് ഇത്തരം കളികളിൽ ഏർപ്പെടുമ്പോൾ രക്ഷിതാക്കൾ പറയാറുണ്ട്, വേണ്ട മോനെ അങ്ങനെയൊന്നും ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, അത് അപകടമാണ്, തൊടരുത്, തൊട്ടു പോകരുത്, അവരെ പേടിപ്പിക്കുകയാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ നേരെ മറിച്ചാ, ആയിക്കോട്ടെ മോനെ കളിച്ചോ, എന്തോ കാര്യമുണ്ടെന്ന് അവർക്കും അറിയാമായിരുന്നത്രേ. എനിവേ, ആദ്യത്തെ കളി കരണ്ടിലെ ആ കളി വളരെ രസകരമായ ഒരു കളി. അത് കാര്യത്തിലായിപ്പോയി. എല്ലാ വീട്ടിലും കരണ്ട് വന്നു. എൻ്റെ വീട്ടിലല്ല, പരിസരത്തുള്ള പല വീടുകളിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ വൈദ്യുതി എത്തി. തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് രണ്ടത്താണി എന്ന കുഗ്രാമത്തിൽ വൈദ്യുതി എത്തുന്നത്. ചെറിയ പ്രായത്തിൽ ആ വൈദ്യുതിയൊക്കെ ഒന്ന് കാണാനും ആ ബൾബൊന്ന് കത്തിക്കാണാൻ വലിയ മോഹം. പക്ഷെ എൻ്റെ വീട്ടിലില്ലല്ലോ, എന്തു ചെയ്യും? അങ്ങനെ വീട്ടിൽ എങ്ങനെ കരണ്ട് ഉണ്ടാക്കാം എന്ന ചിന്തയായി. പഴയ പഴയ ബാറ്ററികൾ ഒരുമിച്ച് കൂട്ടും. ടോർച്ചിൽ നിന്ന് ഒഴിവാക്കുന്ന, ഏത് ഡ്രൈസെൽ എന്ന് പറയുന്ന ടോർച്ച് ബാറ്ററിയിൽ നിന്നും പവർ കുറയുമ്പം, ലൈറ്റ് കുറയുമ്പം അത് ഊരി വലിച്ചെറിയുന്ന കുഞ്ഞ് പഴയ ബാറ്ററികൾ എടുത്തുകൊണ്ട് എട്ടും പത്തും പീസുകൾ ഒരുമിച്ച് കണക്ട് ചെയ്ത് അതിൽ നിന്നും ഒരു ബൾബ് കത്തിച്ച് ഞാൻ എൻ്റെ ഉമ്മക്ക് ഖുർആൻ ഓതാൻ ഒരു വെളിച്ചമുണ്ടാക്കിയിരുന്നു. പക്ഷേ ആ ബാറ്ററിക്കൊന്നും അധികം ലൈഫ് ഉണ്ടാവില്ല. കാരണം അത് പഴയ ബാറ്ററിയാണ്, ഒരിക്കലും അതിൽ കൂടുതൽ ചാർജ് കിട്ടില്ല. കത്തിക്കുമ്പോൾ നല്ല വെളിച്ചം ഉണ്ടാവും, പിന്നെ ഒരു മണിക്കൂർ പോലും അത് ശരിക്കും കത്തില്ലല്ലോ. എന്ത് ചെയ്യും? സങ്കടമായി. അങ്ങനെയാണ് വീണ്ടും വീണ്ടും പലതും കേൾക്കുന്നു, പലതും കാണുന്നു. വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് അത്ര വൈദ്യുതി ഉണ്ടാക്കുന്നത്. പല ആളടുത്തും പോയി പഠിക്കും. തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണ് കാലം, നോക്കണം നിങ്ങൾ.
തൊള്ളായിരത്തി എഴുപത്തഞ്ചെന്ന് പറയുമ്പോൾ അറുപത്തിയേഴിലാണ് എൻ്റെ ജനനം. നോക്കണം എത്ര വയസ്സാണ്. കൂടുതലൊന്നും ബുക്കുകൾ വായിക്കാൻ അറിഞ്ഞുകൂടാ, ഇൻ്റർനെറ്റ് ഇല്ല, വൈഫൈ ഇല്ല, ഫോണില്ല, മൊബൈലില്ല, കറണ്ടില്ല, നല്ലൊരു കത്തയക്കാൻ പോലും പൈസയില്ല. എന്നിട്ടല്ലേ ബാക്കിയുള്ള ഇന്നത്തെ നൂതന സാങ്കേതിക വിദ്യയൊക്കെ. പക്ഷേ കറണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ അറിയും, അല്ല ഉണ്ടാക്കൽ ഇങ്ങനെയാണ് എന്നറിയും. കറണ്ട് വെള്ളം ചാടിച്ചിട്ടാണ്, ഡൈനാമോ പ്രവർത്തിച്ചിട്ടാണ് എന്നൊക്കെ അറിയും. ആ സമയത്താണ് ഞാൻ ഡൈനാമോനെ കുറിച്ച് ആലോചിച്ചപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനൊരു സൈക്കിൾ ഉണ്ടായിരുന്നു. ചവിട്ടിയാൽ അതിന് കറണ്ട് കിട്ടും ആണല്ലോ, കുഞ്ഞ് ഡൈനാമോ ഉണ്ടാവില്ല, ബാക്ക് ടയറിൻ്റെ അവിടെ ഇങ്ങനെ തിരിയുമ്പോൾ ഈ ഒരു സാധനം കിട്ടിയാൽ ഇത് തിരിച്ചാൽ കറണ്ട് കിട്ടുമല്ലോ. ചിന്ത തുടങ്ങി, ആർക്കും ചിന്തിക്കാവുന്നതാണ്. അങ്ങനെ ഒരു പഴയ ഡൈനാമോ സംഘടിപ്പിച്ച് തിരിച്ചു നോക്കുമ്പോൾ ടോർച്ച് ബൾബ് കത്തുന്നുണ്ട്, അതിൽ നന്നായി കത്തുന്നുണ്ട്, കുഞ്ഞ് ബൾബുകൾ കത്തുന്നുണ്ട് കൈകൊണ്ട് തിരിക്കുമ്പോൾ. പക്ഷെ ഇതെങ്ങനെ തിരിക്കുമെന്നായി പിന്നെ എൻ്റെ ചിന്ത. ഇത് തിരിക്കാൻ മറ്റു മാർഗങ്ങളില്ല, കാറ്റിന് തിരിക്കാൻ എങ്ങനെ തിരിയും ചിന്തിച്ചു നോക്കി എങ്ങനെ. അങ്ങനെ ഒരു ലീഫ് ഉണ്ടാക്കാനുള്ള വിവരമില്ല. ഒരു കാര്യം ഉറപ്പായി, വെള്ളം ചാടുമ്പോൾ കറണ്ട് കിട്ടുമെന്നറിയാലോ, എങ്ങനെ വെള്ളത്തിൽ നിന്ന് എടുക്കാം. അങ്ങനെ ഒരു കുഞ്ഞ് ടർബൈൻ അല്ലെങ്കിൽ കുറച്ച് ലീഫുകളൊക്കെ സംഘടിപ്പിച്ച് കല്ലൻ ചേക്കുകാക്ക എന്ന് പറയും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആചാരാണ്. ആചാര്യ തോട്ടത്തിൽ വെള്ളം നനക്കാനുള്ള വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകുന്നുണ്ട് ഒരു പാറക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന്. അവിടെ കൊണ്ടുവച്ച് ഒരു ലീഫൊക്കെ വെച്ച് ഇത് തിരിച്ച് അതിൽ നിന്ന് രണ്ട് വയറെടുത്ത് എൻ്റെ വീട്ടിലേക്ക് കമ്പിയാണ് വലിച്ചത്. വയറിനൊന്നും കാശില്ല, വേലിക്കമ്പി, പഴയ വേലിക്കമ്പിയും പുതിയതുമായി മേടിച്ച് ഒരു വയറ് മരത്തിൽ കെട്ടി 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 ഞാൻ എൻ്റെ വീട്ടിൽ ആ കറണ്ട് എത്തിച്ചു. അവിടെ ഒരു കുഞ്ഞ് ടോർച്ച് ബൾബ് ഇന്നും മറന്നിട്ടില്ല. രണ്ട് മൂന്ന് വോൾട്ടിൽ പ്രവർത്തിക്കുന്ന കുഞ്ഞ് രണ്ട് സെല്ലിൽ പ്രവർത്തിക്കുന്ന ബൾബ് ഒരു ഹോൾഡറിലാക്കിയിട്ട് എൻ്റെ ഉമ്മാടെ കട്ടിലിൻ്റെ താഴെ വെച്ച് അത് കത്തിച്ച് കൊടുത്തൊരു സ്വിച്ചും വെച്ച് കൊടുത്ത്, ഉമ്മ നമ്മുടെ വീട്ടിലും കരണ്ടായി, നിങ്ങൾക്കിനി മാന നന്നായിട്ട് ഖുർആൻ ഓതാം എന്ന് പറഞ്ഞാണ്ട് വെച്ച് കൊടുത്തപ്പോൾ എൻ്റെ ഉമ്മ അതിൽ നിന്ന് ഓതിയിട്ട് ആദ്യം ദുആ പോലും ചെയ്തു, പടച്ചോനെ എൻ്റെ മോനെ നീ നന്നാക്കണേ. അപ്പോൾ ഏതൊരു കളിയിലും ഒരു കാര്യമുണ്ട്. ഒരു പക്ഷേ എൻ്റെ ഉമ്മാൻ്റെ ആ ഒരു പ്രാർത്ഥനയെ ഒരു പക്ഷേ അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിലോ. ആ അന്നത്തെ കളിയിൽ നിന്ന് തുടങ്ങിയ കളികൾ ഇന്നും അവസാനിച്ചിട്ടില്ല. ഇതിൻ്റെ മെസ്സേജ് നമ്മുടെ ഒരുപാട് മക്കളുണ്ടാവും, പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും കൂടിയാണ് പറയണേ. നമ്മളെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇത്തരം കളികളുണ്ടാവും. ഇന്ന് ഇന്ന് വീട്ടിലുള്ള ഹൈടെക് കളികളായിരിക്കും. നമ്മൾ പ്രോത്സാഹനം കൊടുക്കണത്. അവരെന്തെങ്കിലും കളിക്കുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുക, പറ്റുമെങ്കിൽ അമ്പതോ നൂറോ അതിന് വേണ്ടി ചിലവാക്കുക. മറ്റേത് കളിപ്പാട്ടത്തിനേക്കാളും എഡ്യൂക്കേഷണൽ കളിപ്പാട്ടം, ഇതുപോലെ കണ്ടെത്തലുള്ള കളിപ്പാട്ടത്തിന് ഒരു മുൻതൂക്കം കൊടുക്കണം. അവർക്കതിനുള്ള ഫണ്ട് കൊടുത്ത് പ്രോത്സാഹിപ്പിക്കണം എന്നാണ് എൻ്റെ നാൽപ്പത് കൊല്ലം മുമ്പുള്ള ഈ പരിചയ കഥയിൽ നിന്നും എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. സോ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ എൻ്റെ വീട്ടിലും കരണ്ടെത്തി.